എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും ഒരുപാട് കൂട്ടുകാരെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടി. ഇതുപോലൊരു വീഡിയോ ആയിട്ട് എനിക്ക് വരേണ്ടി വരും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു സാങ്കേതിക തകരാറ് എന്ന് പറയുന്ന പോലെ ഒരു തകരാറ് മൂലം എനിക്കും ഒരു പ്രശ്നത്തിൽ ഞാൻ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഈ ചാനൽ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ അത് ചിലപ്പോൾ നാളെ മുതൽ ഈ ചാനൽ ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് യൂട്യൂബ് എന്നതിനെക്കുറിച്ചൊരു എ ബി സി ഡി അറിയില്ല. അടുത്ത വീട്ടിലെ ഒരു കുട്ടി എനിക്കിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നു. ഞാൻ എൻ്റേതായ രീതിയിൽ വീഡിയോ എടുക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു എങ്ങനെ എടുക്കണ്ടേന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ മൊബൈൽ നമ്മൾ ഷോർട്ട് എടുക്കുന്ന പോലെയൊക്കെ ആയിട്ട് പോലും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കറിയാത്ത കാരണം കൊണ്ട് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പഠിച്ച് വരികയാണ്. എഡിറ്റ് ചെയ്യാൻ അറിയുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എന്താ ചെയ്യുക ഒന്നും എനിക്കറിയില്ല. വേറെ ഏതെങ്കിലും ആപ്പുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പോലെയൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ ശബ്ദം കൊടുത്ത് വീഡിയോ ഇടുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ ഞാൻ ചെയ്യുന്ന പാചകങ്ങൾ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ പാചകം ചെയ്തിട്ടില്ല. ഞാൻ അടുക്കളയിൽ ചെയ്യുന്ന പാചകങ്ങൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് എടുത്തിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കൂട്ടുകാരെ എനിക്ക് കിട്ടി. ഒരുപാട് നമുക്ക് എനിക്ക് സംസാരിക്കാനുള്ളൊരു കഴിവും അതുപോലെ മറ്റുള്ളവരോട് അങ്ങനെ എനിക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു എൻ്റെ ഒരു കഴിവൊക്കെ നഷ്ടപ്പെട്ടു പോയ പോലൊരു കാലമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ സമയത്താണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഈ സമയം കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. മാത്രമല്ല എത്ര ബിസി ബിസി ഞാൻ പറഞ്ഞാലും ഒരു സമയം പോലും ഒരു സെക്കൻഡ് പോലും എനിക്ക് ഒഴിവാക്കാണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നന്നായാലും ഇല്ലെങ്കിലും ഞാനത് അത് എൻ്റെ ഒരു എല്ലാ എന്നോട് എല്ലാവരും പറയുന്ന പോലെ തന്നെ എൻ്റെ ഒരു കഴിവാണത്. അതിലെനിക്ക് അഭിമാനം തന്നെയുള്ളൂ. ഒരു ആറ് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടങ്ങിയതാണ് എൻ്റെ ചാനൽ. അതിപ്പോൾ അയ്യായിരം ഫാമിലി ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് നല്ല അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഒന്നും അറിയാത്ത രീതിയിൽ തുടങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ വരെ എത്താൻ കഴിഞ്ഞു. കാരണം ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിനോടോ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവർക്ക് പോലും അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങി. എന്താ വെച്ചാൽ ഓരോരുത്തരും എന്നോട് വിളിക്കുമ്പോൾ പറയും ചാനൽ കണ്ടു എന്ന്. ഞാൻ പറഞ്ഞു, ഇതിന് മുൻപൊരു ദിവസം ഒരു ഫംഗ്ഷന് പോയപ്പോൾ ഒരു കുട്ടി പറഞ്ഞു എൻ്റെ പാചകം കണ്ടിട്ട് പാചകം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലൊക്കെ ഞാൻ അഭിമാനമുണ്ട് എനിക്ക്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും എൻ്റെ മാനസികമായിട്ടുള്ള എനിക്ക് ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും താണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ദുരന്തങ്ങളും ദുരിതങ്ങളും ഞാൻ എൻ്റെ മനസ്സിന് ബലം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും നിലനിന്ന് പോകുന്നത് കേട്ടോ. അതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇവിടെ എൻ്റെ എൻ്റെ ഇരുനിലംകോടുന്ന് അയൽപക്കത്തുള്ള രണ്ട് പേര് വന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും എൻ്റെ അമ്മോട് പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും അവൾ മനസ്സിന് ബലം കൊടുത്തിട്ട് ജീവിച്ച് പോണ നിങ്ങളെല്ലാവരെയും നോക്കി കണ്ടു പോണില്ലേ, അതിന് അവളെ നിങ്ങൾ സമ്മതിക്കണം എന്ന് പറഞ്ഞു. ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച ദുരന്തങ്ങളും ഒരാൾക്കും അങ്ങനെയൊക്കെ വരാതിരിക്കട്ടെ ഞാൻ എപ്പോഴും പറ വിചാരിക്കാറുണ്ട്. എന്നാലും ദൈവത്തിനോട് ഞാൻ പറയും, നമ്മൾ ദൈവത്തിലാണല്ലോ വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ. നമ്മൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അതുപോലെ എനിക്ക് കൃഷ്ണനോട് ഞാൻ എപ്പോഴും പറയും, എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ച് പറയുന്ന പോലെ തന്നെ എന്തൊക്കെ ദുരിതങ്ങളും ദുരന്തങ്ങളും തന്നാലും അത് സഹിക്കാനുള്ള ശക്തിയും അത് നമുക്ക് പൊറുക്കാനും സഹിക്കാനുമുള്ളൊരു കഴിവും നീ തരണം എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളൂ. അത് പ്രകാരം ഞാൻ അങ്ങനെ എന്നാലും എൻ്റെ മനസ്സിനെ ഞാൻ എന്തെങ്കിലും അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായില്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ തളർന്ന് കിടക്കാറില്ല. എത്രയൊക്കെ തിരക്കിലാണെന്ന് ഞാൻ പറഞ്ഞാലും ഒരു സെക്കൻഡ് പോലും എനിക്ക് ഒഴിവാക്കാനില്ല. എന്നിട്ട് പോലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോസ് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ പുതിയ പുതിയ ആപ്പുകളൊക്കെ പലതും ഉണ്ട്, അതൊന്നും ഉപയോഗിക്കാൻ എനിക്കറിയില്ല. എങ്ങനെയാണ് വീഡിയോ പിടിക്കുകയെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. ഷോർട്ടൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും അതിനെക്കുറിച്ചിട്ട് നമുക്കറിയാത്ത കാരണമായിരുന്നു. ഇപ്പോൾ കുറേശ്ശെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് മനസ്സിലാക്കി തുടങ്ങി. അതുപോലെ നമുക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും കൂടുതൽ അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ അതിന് മെനക്കെട്ടിരിക്കാൻ സമയം ഉണ്ടാവാറില്ല. കാരണം അത്രയും ബിസിയിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മറ്റുള്ളവർക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കുന്ന മേശപ്പുറത്ത് വെച്ച് കൊടുക്കുന്ന നേരം കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അത്രയും ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് ബുദ്ധിമുട്ടിയിട്ട് ഓരോ യൂട്യൂബേഴ്സും വീഡിയോ എടുത്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ അതിലൊക്കെ ഉപരി ഒരാളുടെയും സപ്പോർട്ടില്ലാതെയാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. ഒരാളും എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല. എന്നിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ എത്തിയല്ലോ, അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ എനിക്ക് മറക്കാനും കഴിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളതുകൊണ്ട് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, ഒന്നും ചിന്തിച്ചിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. എന്നാലും എനിക്ക് ഇങ്ങനെയൊക്കെ ആയി. രണ്ട് കുറച്ച് ദിവസമായിട്ട് എനിക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്കത് വിഷമമായപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞാൻ ടെൻഷനായിട്ടിരുന്നു. പിന്നെ എനിക്ക് തോന്നി ചാനൽ പോയാൽ പോട്ടെ, ഈ ചാനൽ പോയാൽ അതിനൊരു സമയപരിധി ഉണ്ട്, ആ സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു ചാനൽ തുടങ്ങും എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനും ഇനിയും വീഡിയോസൊക്കെ ഇടാനും എനിക്ക് കഴിയട്ടെ. അപ്പോഴും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും എനിക്ക് വേണം. ഈ ചാനൽ അങ്ങനെ നഷ്ടപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, അതിൻ്റെ സമയപരിധി കഴിഞ്ഞാലാണല്ലോ നമുക്ക് ആവുള്ളൂ. ഞാൻ പറഞ്ഞു ആറ് പേരിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയ്യായിരം പേരിലേക്ക് എത്തിയ എൻ്റെ ഫാമിലി പോകുമ്പോൾ എനിക്കൊരു വിഷമമൊക്കെ ഉണ്ട്, വിഷമമില്ലാതിരിക്കില്ലല്ലോ. അത് കണ്ടപ്പോൾ നമ്മുടെ നിക്കിയുടെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ വൈഫും എന്നോട് പറഞ്ഞു, ചേച്ചി ആരോടെങ്കിലും ഒന്ന് ചോദിക്കുമോ അല്ലെങ്കിൽ എങ്ങനെയെന്ന്. ആരോട് ചോദിക്കും, ആരോട് ചോദിച്ചാലാണ് നമുക്കറിയാം, എന്താ ഒന്നും അറിയില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇന്ന് വരെ ഞാനത് ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നാളത്തോടു കൂടി ചിലപ്പോൾ ചാനൽ നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടാൽ ഇനി ഞാൻ വിഷമിക്കണമെന്നില്ല. കാരണം പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ വരും, അത്ര തന്നെയുള്ളൂ. അല്ലാതെ ഞാൻ നമ്മൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സ്ഥിതി, പിന്നെ ജീവിതമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്. എൻ്റെ മനസ്സിലൊരു ധൈര്യം ഞാൻ കൊടുത്തു. ആദ്യം എനിക്ക് ഞാൻ പറഞ്ഞു വിഷമമുണ്ടായിരുന്നു എന്ന്, പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരുപാട് പേരെ എനിക്ക് കിട്ടി കൂട്ടുകാരായിട്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാത്ത കാരണം എല്ലാവരുടെയും വീഡിയോസൊന്നും എനിക്ക് കാണാൻ പറ്റണില്ല. എന്നാലും ഞാൻ വീഡിയോസൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്, കമൻ്റൊന്നും ഇടണില്ല എന്നേ ഉള്ളൂ. മൊബൈലിലേക്കൊന്നും നോക്കാൻ പറ്റാത്ത കാരണമാണ്. ഇപ്പോഴും എനിക്ക് അത്ര ഭേദമായിട്ടൊന്നുമില്ല. പിന്നെ സുഖമില്ല വെച്ചിട്ട് എനിക്ക് ഇരിക്കാനോ റെസ്റ്റ് എടുക്കാനോ പറ്റുന്ന സാഹചര്യമല്ല, എൻ്റെ സാഹചര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ടും അങ്ങനെ അതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടി ഞാൻ വീഡിയോസൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ വീഡിയോസ് ഇടുന്നവരെ യൂട്യൂബുകാരെ കുറിച്ചിട്ടൊക്കെ ഓരോരുത്തർ പറയുമ്പോഴും എനിക്കറിയാം, കാരണം ഓ എന്ത് എവിടെ പോകുമ്പോഴും മൊബൈൽ പിടിച്ച് എടുത്തു അല്ലെങ്കിൽ ഇട്ടു എന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ എവിടെ പോകുമ്പോഴും മൊബൈൽ പിടിച്ചിട്ട് ഇടാറില്ല കേട്ടോ. കാരണം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, മറ്റുള്ളവർക്ക് എന്താ അല്ലെങ്കിൽ അവർക്കത് അങ്ങനെ തോന്നിയിട്ടാണ് ഞാൻ ചെയ്യാത്തത്. എന്നാലും ഞാൻ എൻ്റെ അടുക്കളയിൽ പാചകം ചെയ്യുന്നതും എൻ്റേതായ വിശേഷങ്ങളും പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളെന്തും പങ്കുവെക്കുന്നതിനൊരു പരിധിയില്ലേ. അപ്പോൾ അത് അതുകൊണ്ട് നമ്മൾ മുഴുവനായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്നാലും എൻ്റേതായിട്ടുള്ള വിശേഷങ്ങളും ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാറുണ്ട്. അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ നേരിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവരുമായിട്ടും നമ്മൾ നല്ല കൂട്ടാണ്. അതിൽ കുറച്ച് പേർക്ക് മൊബൈൽ നമ്പറുകളൊക്കെ അവർ തന്നിട്ട് അങ്ങനെ കുറച്ച് പേരായിട്ട് വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. പിന്നെ നമുക്ക് നമ്മുടേതായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം സമയപരിധി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരു സെക്കൻഡ് പോലും എനിക്ക് ഒഴിവാക്കാനായിട്ടില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്നാലും ഞാൻ ഈ ഇത്രയും ഇത്രയും ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ അങ്ങനെ അത് നഷ്ടപ്പെടുമ്പോൾ ഒരു വേദന വേദന തന്നെയാണ്, ഇല്ല എന്ന് പറയണില്ല. എന്നാലും അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ മുന്നിലേക്ക് ചിലപ്പോൾ എനിക്ക് ഇനി നാളെ മുതൽ എത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് ചിന്തിക്കരുത്. അങ്ങനെയാണെങ്കിൽ ആ സമയപരിധി കഴിഞ്ഞിട്ട് ഞാൻ പുതിയൊരു ചാനലായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളിപ്പോഴുള്ള ഈ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും സ്നേഹവും എപ്പോഴും എനിക്ക് ഉണ്ടാവണം. അത്രമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഓരോരുത്തരും ഇപ്പം എത്രയോ വലിയ ചാനലുകളും അല്ലെങ്കിൽ വ്ളോഗേഴ്സൊക്കെ ആണെങ്കിലും അവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ അജൂസ് വേൾഡിലെ അവർക്കുണ്ടായിട്ട് അവർ പറഞ്ഞു. അപ്പോൾ അവർക്ക് ചെയ്യാനും ഈ പ്രതിസന്ധിയിൽ നിന്ന് തരണം ചെയ്ത് പുറത്ത് കടക്കാനും അവർക്ക് കഴിയും. അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് ആൾക്കാർ ആരെങ്കിലും ഉണ്ടായിരിക്കും. നമുക്കങ്ങനെ ഇല്ലാത്തത് കൊണ്ടും നമുക്കതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത് ശരിയാവുമോ എന്നറിയില്ല ഞാൻ പറയുന്നത്. ശരിയായാൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം കാലപരിമിതി ആ സമയപരിമിതി കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അന്ന് നമുക്ക് വീണ്ടും കാണാം. Good bye. എന്താ സംഭവിക്കണമെന്നറിയില്ല. എന്തായാലും സർവേശ്വരൻ നല്ലതായിട്ട് വരുത്തട്ടെ. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഇതിൽ കൂടെ തന്നെ നമുക്ക് തുടർന്നും കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം. ഇത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചു, കാരണം നിങ്ങളെന്നെ അറിയിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്, ചിലപ്പോൾ നാളെ മുതൽ അറിയിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും സ്നേഹവും എപ്പോഴും ഉണ്ടാവണം എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ ഈ പ്രതിസന്ധി തരണം ചെയ്ത് കടക്കാനായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവട്ടെ. അങ്ങനെ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ചാനലിൽ കൂടെ തന്നെ വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. അപ്പോൾ വീണ്ടും കാണാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. അല്ലെങ്കിൽ പുതിയൊരു ചാനലിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഏതായാലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമല്ലോ, സംഭവിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.